നമസ്കാരം. ഇന്ന് Village News നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മനോഹരമായ ഒരു നഴ്സറിയാണ്. അതായത് എല്ലാവിധ പ്ലാന്റുകളും ലഭിക്കുന്ന ഒരു നഴ്സറി, Maharaja Nursery. അതായത് നമ്മുടെ ഇരുളത്ത്, അതായത് പുൽപ്പള്ളി ഇരുളത്ത് റോഡിനോട് ഓരം ചേർന്ന് തന്നെയാണ് ഈ ഒരു നഴ്സറി പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ 5 വർഷമായി പ്രവർത്തിക്കുന്ന ഈ നഴ്സറിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ തരത്തിലുള്ള പ്ലാന്റുകളും മിതമായ നിരക്കിൽ, ഔട്ട്ഡോർ പ്ലാന്റ്, അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്, അതുപോലെ തന്നെ ചട്ടികൾ, ഇതെല്ലാം മിതമായ നിരക്കിൽ ലഭിക്കുന്നു. അതുപോലെ ഗുണമേന്മയുള്ള ഐറ്റങ്ങളാണ് ഇവിടെ എല്ലാം ഉള്ളത്. അതിന് പ്രത്യേക ഗ്യാരണ്ടി തന്നെ ഇവർ തരുന്നുണ്ട്. നിരവധി ആളുകൾ കഴിഞ്ഞ 5 വർഷമായിട്ട് ഇവിടെ നിന്നും ഈ പ്ലാന്റുകളെല്ലാം വാങ്ങിപ്പോവുകയും അവരെല്ലാവരും വളരെ സക്സസ് ആയിട്ടുള്ള ഒരു അഭിപ്രായം തന്നെയാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഒരു നഴ്സറി തെരഞ്ഞെടുക്കാനും ഇതിന്റെ വിശേഷങ്ങൾ നിങ്ങളെ അറിയിക്കാനും ഞങ്ങൾ ശ്രമിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു നഴ്സറിയുടെ അപ്പൊ നമ്മൾ ഈ മഹാരാജ നഴ്സറിന്റെ ഒരു പ്രത്യേകത ഞാൻ ആദ്യം പറഞ്ഞു. കാരണം നമ്മൾ ചില നഴ്സറികളിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മൾ കേരളത്തിൽ മാത്രം വളരുന്ന സാധനങ്ങളൊക്കെ ആയിരിക്കും കൂടുതലും നമ്മൾ കാണുന്നത്. പക്ഷെ ഇവിടെ സ്വദേശിയും വിദേശിയുമായ നിരവധി ഫ്രൂട്ട്സുകൾ, അതുപോലെ തന്നെ ചെടികള്, ഫ്ലവേഴ്സ്, അങ്ങനെ പലതരത്തിലുള്ള സാധനങ്ങളുണ്ട്. എന്തായാലും ഇവിടെ കുറെ പ്ലാവിന്റെ തൈകളുണ്ട്. ഇതിനൊക്കെ എന്തോ പ്രത്യേകത ഉണ്ടെന്ന് നമുക്ക് ഇവരുമായിട്ട് തന്നെ ചോദിക്കാം. ഇവിടെ പലതരത്തിലുള്ള പ്ലാവുകളെ കുറിച്ച് പറഞ്ഞു. കാരണം നമ്മുടെ നാട്ടിലില്ലാത്തതും ഉള്ളതും ഒക്കെ ആയിട്ടുള്ള കുറെ അതിന്റെ ഒരു പ്രത്യേകതകൾ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് ശരിക്കും?
ഇവിടെ വിയറ്റ്നാം എയർലൈൻ എന്ന് പറഞ്ഞൊരു പ്ലാവുണ്ട്.
ആ
അത് 3-3.5 കൊല്ലം കൊണ്ടാണ് കഴിക്കുക.
ആ ആ
നല്ല മധുരമുണ്ട്. നല്ല റെഡ് അല്ല, ഒരു മഞ്ഞ കളറുള്ള 3, 3.5, 4 വർഷം.
ആ ആ 3.5 വർഷം കൊണ്ട് കായ്ക്കും. ഏത് കാലാവസ്ഥയിലും നിൽക്കുന്നതാണ്.
ആ,
ആ പിന്നെ വേറെന്താ, ഏത് ടൈപ്പുള്ള?
പിന്നെ ഉള്ളത് ഇത് ഗുംബസ് എന്ന് പറയണേ, എന്ന് വെച്ചാൽ മുളങ്ങിയില്ലാത്ത, പിന്നെ കുരുവില്ലാത്ത, കുരുവില്ലാത്ത സീഡ്ലെസ്.
ആ ആ ആ കുരുല്ലാത്ത ഇതിനൊക്കെ ആളുകളുണ്ടോ വാങ്ങുന്നുണ്ട്?
ആ, ഉണ്ട്, പോകുന്നുണ്ട്.
ആ ഉണ്ടാവുന്നുണ്ട് അല്ലേ? അപ്പൊ ഇതിനെ പ്രത്യേകിച്ച് എങ്ങനെയാണ്, ഏത് അതായത് വലിയ മരമായിട്ട് വരുമോ അതോ ഒരു നോർമലാണോ?
ബഡ് തൈ ആകുമ്പോൾ അധികം വലിപ്പം വരില്ല. വലിപ്പം വരുവാണെങ്കിൽ നമ്മൾ മുകളം കട്ട് ചെയ്ത് കളഞ്ഞാൽ പെട്ടെന്ന് വരും.
ആ ആ അതുപോലെ തന്നെ വേറെന്താണ് പ്രത്യേകത ആയിട്ടുള്ളത് നമുക്ക്?
വേറെ ഇത് നമ്മൾ മട്ടാവ എന്ന് പറഞ്ഞ ഫ്രൂട്ട്സാണ്.
മട്ടാവ, ആ മട്ടോവ, ഓക്കെ.
മട്ടോവ, മട്ടോവ, മട്ടോവ.
അതിന്റെ പ്രത്യേകത എന്താ?
അത് നല്ല മധുരമുള്ള ടേസ്റ്റുള്ള ഫ്രൂട്ട്സാണ്.
ആ അതേപോലെ ഇതിന്റെ ഒരു നമുക്ക് പെട്ടെന്ന് കായ്ക്കുന്ന അതാണല്ലോ ഇപ്പോഴത്തെ ആളുകൾ വന്നിട്ട് ചോദിക്കുക, മാവ് അങ്ങനെ പണ്ടുതകളാണ്.
ഇവിടെയുള്ള തൈകളെല്ലാം ബഡ് തൈകളാണ്. അപ്പൊ എല്ലാം 3, 3.5, 4 വർഷം കൊണ്ട് കായ്ക്കും.
ആ
റംബൂട്ടാനൊക്കെ നമുക്കിവിടെ കായ്ക്കും.
മിതമായ നിരക്കേ ഉള്ളൂ എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലെ? ഓറഞ്ചുകളല്ലേ ഇത്? ഇതിന് എന്തെങ്കിലും പ്രത്യേകതകളുള്ള ഓറഞ്ച് ടൈപ്പ് കൊടകുന്ന് വരുന്ന ആ ആ
ഇത് കൊടകിൽ നിന്ന് വരുന്ന ഓറഞ്ചാണ്. നല്ല നല്ല ഓറഞ്ചാണ്. ആൾക്കാർ വന്ന് അധികം വാങ്ങിക്കൊണ്ട് ചോദിച്ച് വാങ്ങിക്കുന്നതാണ്.
ആ കൊടക്. ഇതിന് എങ്ങനെ എത്ര കാലാണ് പറയുന്നത് കായ്ക്കാൻ?
ഇത് 4 വർഷം.
4 വർഷം. അധികം വലിയ മരമായിട്ട് പോകുന്നതല്ല.
ആ, കുറച്ച് പടരും.
ആ പിന്നെ വേറെ ഏതാണ് വെറൈറ്റി?
വേറെ സീഡ്ലെസ് ലെമൺ ഉണ്ട്, പിന്നെ കൊടംപുളി ഉണ്ട്, ഡൊമിനസ് ഉണ്ട്.
ആ സാധാരണ നമ്മളെ കോമൺ ആയിട്ടുള്ള അല്ലെ? അതുപോലെ തന്നെ ആ മാവുകളൊക്കെ അതൊക്കെ എത്ര സമയം കൊണ്ട് കായ്ക്കുന്നത്?
അത് 4 ഉണ്ട്.
4 വർഷത്തെ. അപ്പൊ നമ്മൾ ഇപ്പോ ഉള്ളത് ഇരുളത്തുള്ള മഹാരാജ നഴ്സറിയിലാണ്. ഈ നഴ്സറിയുടെ വിശേഷങ്ങൾ നമ്മൾ അറിഞ്ഞു. ഒരു വീടുകളിലേക്ക് വേണ്ട അല്ലെങ്കിൽ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള പ്ലാന്റുകളും, ഔട്ട്ഡോർ പ്ലാന്റുകൾ, അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റുകൾ, അതുപോലെ ചക്ക, മാങ്ങ, പ്ലാവ്, വിവിധ ഇനം ഫ്രൂട്ടുകൾ, വിദേശ ഫ്രൂട്ടുകളുണ്ട്, അതുപോലെ തന്നെ ഇന്ത്യൻ ഫ്രൂട്ടുകളുണ്ട്. ഓരോ കാലാവസ്ഥയ്ക്കും അനുസൃതമായ എല്ലാ തരത്തിലുള്ള പഴവർഗ്ഗങ്ങളുടെയും ചെടികൾ 4 വർഷം കൊണ്ട് 3 വർഷം കൊണ്ട് കായ്ക്കുന്ന, അതുപോലെ തന്നെ നാരങ്ങ, അതുപോലെ തന്നെ എല്ലാ ടൈപ്പ് സാധനങ്ങളും ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഒരു സ്ഥാപനമാണ് ഈ മഹാരാജ നഴ്സറി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചട്ടികളെ കുറിച്ച് പറഞ്ഞത്, വിവിധ തരത്തിലുള്ള ചട്ടികൾ, ഇൻഡോർ ഔട്ട്ഡോർ ചട്ടികൾ, മൺചട്ടി, അതുപോലെ തന്നെ സിമന്റ് ചട്ടി, അതുപോലെ തന്നെ ഫൈബർ കൊണ്ടുണ്ടാക്കിയ ചട്ടികൾ, നമുക്ക് ലിവിംഗ് ഹാളിലൊക്കെ വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചട്ടികൾ, അങ്ങനെ ഒരു വിശാലമായ ഒരു സ്ഥലമാണ് ഈ ഒരു മഹാരാജ എന്ന് പറയുന്ന ഈ ഒരു നഴ്സറി. നമ്മൾ സുൽത്താൻ ബത്തേരി നിന്ന് ഏകദേശം 18-20 കിലോമീറ്റർ കൊണ്ട് നമുക്ക് ഇരുളത്തെത്തും. ഇരുളത്ത് ഈ റോഡിനോട് ഓരം ചേർന്ന് തന്നെയാണ് ഈ ഒരു മഹാരാജ നഴ്സറി കഴിഞ്ഞ 5 വർഷമായിട്ട് പ്രവർത്തിക്കുന്നത്. ഇവിടെ ഗുണമേന്മയേറിയ ചെടികളാണ് എന്നുള്ളതാണ് ഇത് ഇവിടെ നിന്ന് വാങ്ങിപ്പോയി അനുഭവസ്ഥ പലരും നമ്മളോട് പറഞ്ഞത്. എന്തായാലും നിങ്ങൾക്ക് ഒരിക്കലും ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾക്ക് പല സ്ഥലങ്ങളിൽ തിരയേണ്ടി വരില്ല. എല്ലാ സാധനങ്ങളും, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ചെടികൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, അതുപോലെ തന്നെ ചട്ടി തുടങ്ങി എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ കിട്ടുന്നു. അതുപോലെ തന്നെ അക്വേറിയം, അങ്ങനെ എല്ലാം ഒരു കുടക്കീഴിൽ നിന്ന് ലഭിക്കുന്ന ഒരു സ്ഥാപനം, അതും മിതമായ നിരക്കിൽ. അതാണ് മഹാരാജ നഴ്സറി. എന്തായാലും ഈ നഴ്സറിയുടെ വിശേഷങ്ങൾ നിങ്ങൾ അറിഞ്ഞു. വീണ്ടും ഇത്തരത്തിലുള്ള നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമ്മൾ കാണും. അതുവരെ നന്ദി, നമസ്കാരം.